ആലപ്പുഴ സായിയിലെ കായിക താരങ്ങൾക്ക് റാഗിങ്ങിനെതിരായ ബോധവൽക്കരണം നടത്തണമെന്ന് സായിയുടെ കേരളത്തിന്റെ ചുമതല വഹിക്കുന്ന ഡോക്ടർ കിഷോറിന്റെ നിർദ്ദേശം. ഇതിനായി ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സേവനം സായി തേടി. സായിയിൽ റാഗിംഗ് നടന്നിട്ടില്ല എന്ന അവകാശവാദം അധികൃതർ ആവർത്തിച്ച് ഉന്നയിക്കുന്നതിനിടയിലാണ് ഇത്തരം ഒരു ബോധവൽക്കരണ ക്ലാസ് സായി രഹസ്യമായി സംഘടിപ്പിക്കുന്നത്.
ആലപ്പുഴ സായിയിൽ വിഷക്കായ കഴിച്ച് 4 വനിതാ കായിക താരങ്ങൾ ആത്മഹത്യക്ക് ശ്രമിക്കുകയും ഒരു പെൺകുട്ടി മരിക്കുകയും ചെയ്യുന്നത് 2015 മെയ് 6-നാണ്. സീനിയർ വിദ്യാർത്ഥികളുടെ റാഗിംഗ് ആണ് തങ്ങളുടെ ആത്മഹത്യാ ശ്രമത്തിന് പിന്നിലെന്ന് ആത്മഹത്യക്ക് ശ്രമിച്ച പെൺകുട്ടികൾ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ മരിച്ച പെൺകുട്ടിയുടെ മൊഴിയടക്കം തള്ളിക്കളഞ്ഞ അധികൃതർ സായിയിൽ റാഗിങ്ങേ നടന്നിട്ടില്ലെന്ന് അവകാശപ്പെട്ടു. എന്നാൽ ആ സായി അധികൃതർ തന്നെയാണ് ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുമായി ചേർന്ന് രഹസ്യമായി കായിക താരങ്ങൾക്ക് റാഗിങ്ങിനെതിരെയുള്ള ബോധവൽക്കരണം സംഘടിപ്പിക്കുന്നത്. ഈ വിവരങ്ങൾ ചൂണ്ടിക്കാട്ടിയുള്ള അറിയിപ്പ് പതിപ്പിച്ച നോട്ടീസ് ബോർഡാണിത്. ഞങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ ലീഗൽ സർവീസ് അതോറിറ്റി ബോധവൽക്കരണം നടത്താൻ ആവശ്യപ്പെട്ട് തങ്ങളെ സമീപിക്കുകയായിരുന്നുവെന്നും ക്ലാസ് നടത്തണമെന്ന് സായി കേരളയുടെ ചാർജുള്ള ഡോക്ടർ കിഷോർ നിർദ്ദേശം നൽകിയതായും ആലപ്പുഴ സായിയുടെ ഇൻചാർജ് വഹിക്കുന്ന രാഗിണി പറഞ്ഞു.
അവരിങ്ങോട്ട് വന്ന് ആവശ്യപ്പെട്ടിട്ട് ചെയ്യുന്നതാണ്, അല്ല നമ്മൾ അങ്ങോട്ട് ആവശ്യപ്പെട്ടതല്ല. അവരിവിടെ വന്നപ്പോൾ പിന്നെ അവർക്ക് ചെയ്യണം. അവരെല്ലാ സ്ഥലങ്ങളിലും പോകാറുണ്ട്, ഇവിടെ മാത്രമേ ഞങ്ങൾ വരാതുള്ളൂ. അവർ വരുന്ന അവർ കൊടുക്കുന്ന നല്ലതല്ലേ, കുട്ടികൾക്കൊരു ബോധവൽക്കരണ ക്ലാസ് കൊടുക്കാനായിട്ടാണ് വരുന്നത്.
അതേസമയം റാഗിങ്ങിനെ സംബന്ധിച്ച് ബോധവൽക്കരണം നടത്താനും ഒപ്പം റാഗിംഗ് നടന്നാൽ എങ്ങനെ പരാതിപ്പെടണമെന്നുള്ള വിഷയങ്ങളെക്കുറിച്ച് കുട്ടികൾക്ക് അറിവ് നൽകുന്നതിനുമായി തങ്ങളുടെ സേവനം സായി ആവശ്യപ്പെടുകയായിരുന്നുവെന്ന് ആലപ്പുഴ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സെക്രട്ടറി കൂടിയായ സബ് ജഡ്ജ് ഷാജഹാൻ പറഞ്ഞു.
അതെ അതെ, അവർ എങ്ങനെ അവർ അത് ലെറ്ററായിട്ട് കൊടുത്തു. അവർ ചോദിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അവർ പെർമിഷൻ ഉണ്ടെങ്കിലേ അത് നടക്കത്തുള്ളൂ.
ആണല്ലേ?
മനസ്സിലായില്ലേ?
അവർ ചോദിച്ചിരുന്നു അല്ലേ?
ആ ആ അതെ അതെ.
സാധാരണഗതിയിൽ ലീഗൽ സർവീസ് അതോറിറ്റി ഇത്തരത്തിലുള്ള ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കുന്നത് റാഗിംഗ് നടന്നുവെന്ന് ബോധ്യപ്പെട്ട ഇടങ്ങളിലാണ്. റാഗിംഗ് എന്ന വാക്കുപോലും ആലപ്പുഴ സായിലെ കുട്ടികൾ കേട്ടിട്ടില്ലെന്ന അവകാശവാദമാണ് ആദ്യം മുതൽ തന്നെ അധികൃതർ ഉയർത്തുന്നത്. പിന്നെ എന്തിനാണ് തലപ്പത്തുള്ളവർ തന്നെ മുൻകൈയെടുത്ത് റാഗിങ്ങിനെതിരെയുള്ള ഒരു ക്ലാസ് ഈ കുട്ടികൾക്കായി സംഘടിപ്പിക്കുന്നത്? ആലപ്പുഴ സായി കേന്ദ്രത്തിൽ നിന്നും ക്യാമറമാൻ പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം ശരണ്യ സ്നേഹജൻ, reporter.